ചൂരൽമലയിൽ നിൽക്കുമ്പോൾ രണ്ട് ചൂരൽമല നിവാസികൾ എന്നോടൊപ്പം ഉണ്ട് എനിക്ക് വളരെ പ്രയാസകരമായ ഒരു ചോദ്യമാണ് അവരോട് ചോദിക്കാനുള്ളത് വീട് എവിടെയായിരുന്നു ഇവിടെ ഞങ്ങളിത് കുറച്ച് അപ്പുറത്തായിട്ട് എസ്റ്റേറ്റ് ലൈനിലായിരുന്നു താമസം കുറച്ച് അവിടെ കാണാൻ പറ്റും അവിടുന്ന് തൊട്ട് താഴെയായിട്ട് ആയിട്ട് അതിൻ്റെ ഇടയിൽ ഒരു പാലം ആ പാലം ഏകദേശം ഇത് തുടങ്ങിയ ശേഷം ആ പാലം ഏകദേശം ഫുള്ള് നിറഞ്ഞ് കവിഞ്ഞു ഞങ്ങൾക്ക് അങ്ങോട്ടും അങ്ങോട്ടും കിടക്കാൻ പറ്റും ഇപ്പോൾ വീടുണ്ടോ ഇപ്പോൾ വീടില്ല പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട് പോയിട്ടുണ്ട് പേര് പ്രജീഷ് വീട് നഷ്ടപ്പെട്ടു കുടുംബാംഗങ്ങളെല്ലാം എൻ്റെ ഏട്ടൻ നഷ്ടപ്പെട്ടു ഏട്ടൻ്റെ മോൻ നഷ്ടപ്പെട്ടു അവരെ വീട് എല്ലാം പൂർണ്ണമായിട്ട് തകർന്നു രണ്ട് ഏട്ടന്മാർ ജീവനോടെ ഉണ്ട് അവരെല്ലാവരും ക്യാമ്പിലുള്ളത് ബാക്കി എല്ലാവരും എല്ലാം പോയി കംപ്ലീറ്റ് പോയി മൃതദേഹങ്ങൾ ലഭിച്ചോ ആ കിട്ടിയെന്നാണ് അറിയപ്പെട്ടത് വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത് വീട്ടിൽ ഇപ്പം എൻ്റെ വൈഫും ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ അമ്മയൊക്കെ ക്യാമ്പിലുള്ളത് ഞങ്ങൾ കൽപ്പറ്റ ക്യാമ്പിൽ ഇവിടെ ഇപ്പോഴുള്ള വീട്ടിൽ ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയാണോ ജീവിക്കാൻ വെച്ച് പോകാൻ ഇപ്പോൾ ഇതിൽ പോകാൻ ഞങ്ങൾ പ്രയാസപ്പെട്ട് നിൽക്കണേ എങ്ങനെ അറിയില്ല ആ ലെവലിൽ നിൽക്കണം അത് രാത്രി ഞങ്ങൾ ഉറങ്ങിയില്ല ഉറങ്ങിയില്ലാത്തത് ഈ ബസ്സിൻ്റെ കുറച്ച് അങ്ങോട്ട് പോയിട്ട് പാലമുണ്ട് പാലത്തിൽ രണ്ട് കോട്ടയസ് ഉണ്ട് ഞാൻ എൻ്റെ പെങ്ങൾ എന്ന് പറഞ്ഞു ഉറങ്ങണ്ട വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അങ്ങനെ ഞങ്ങൾ ഒന്ന് ഒരു പന്ത്രണ്ട് മുക്കലായപ്പോൾ ഒരു പൊട്ടിന് വെച്ചോട്ടപ്പം ഞാൻ പെങ്ങൾ വിളിച്ച് വെള്ളം ഇവിടെ എത്തി നോക്കുമായിരുന്നു വെള്ളം കുട്ടാൻ മുറ്റത്ത് എന്ന് പറഞ്ഞു വേം പൊയ്ക്കോളി എന്ന് പറഞ്ഞാൽ അവർ കയറി ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് കയറിയതും വെള്ളം ഇങ്ങനെ വട്ടിട്ട് കളഞ്ഞു അവർ ഒരു അഞ്ച് മിനിറ്റ് വൈകിട്ടുണ്ടെങ്കിൽ ആ പാടിയിൽ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് പേരുണ്ടായിരുന്നു അവർ ലോക്കായിട്ടുണ്ടാവും കാരൻ്റെ വെള്ളം അങ്ങനെ വട്ടിട്ട് കളഞ്ഞു അവർ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ് അങ്ങനെ ഞാൻ ഉറങ്ങില്ല ഞാനും പിന്നെ ഒന്നും ഉറങ്ങിയിട്ടില്ല അവർ ഈ ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഞങ്ങൾ തൊട്ടടുത്ത് വീട്ടിലാണ് ഞങ്ങളൊന്നും ഉറങ്ങിയില്ല അല്ലെങ്കിൽ അതിൽ പെട്ടുപോയിട്ടുണ്ട് അവർ ആ പത്ത് പതിനഞ്ച് പേരുണ്ടാണോ ഇരുപത് പേരുടെ അടുത്ത് ആ പാടിയിൽ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റിൻ്റെ ആപ്പിൽ അവർ കയറി ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറിയിട്ട് ഇവിടെ ഈ ബംഗ്ലാരിലേക്ക് കയറി കുറേ കുടുംബങ്ങൾ ഇവിടെ നിന്നൊക്കെ ആളെ മാറ്റിയതുകൊണ്ട് കുറേ അഭയം പോയി പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ പ്രജീഷ് ശാന്തകുമാർ പറഞ്ഞ രണ്ടാൾ ഇങ്ങോട്ട് രക്ഷാപ്രവർത്തന വേണ്ടി വന്നതാണ് അവർ ഇവിടെ വെച്ചിട്ട് ഇവിടെ നിന്ന് മിസ്സായത് ഒരാൾ ഒരാളെ കിട്ടിയവരൊക്കെ തന്നെ കിട്ടി അതായത് രക്ഷാപ്രവർത്തനത്തിന് വന്നത് അടുത്ത സുഹൃത്ത് അതെ അതെ സുഹൃത്ത് മറ്റുള്ള എൻ്റെ അനിയനാണ് അഖിലൊരു അനിയനാണ് ഭയങ്കര സങ്കടകരമായിട്ടുള്ളത് സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടായിരുന്നു ലൈഫിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ സമയമാണ് അങ്ങനെ നേരിട്ട് തോളിൽ കൈയിട്ട് നടന്ന ഒരുപാട് പേരെ നഷ്ടപ്പെട്ടു അല്ലേ ഒരുപാട് പറഞ്ഞു ഇവിടെയൊക്കെ എൻ്റെ കൂട്ടുകാരന് ഇനിയും കിട്ടിയിട്ടില്ല എന്ന് പറയാം അവർ കുടുംബത്തിൽ മൂന്ന് അവർ ഒമ്പ് പന്ത്രണ്ട് പേരാണ് പെട്ടെന്ന് പോയത് ഒരു കുടുംബത്തിൽ പന്ത്രണ്ട് പേര് കൂട്ടുകാരൻ്റെ മൂത്ത മോനും പോയി ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നത് ഇവിടെ സ്കൂളിൻ്റെ അവിടെ വേറെ സ്ഥലത്തുനിന്ന് ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നു അല്ല അവൻ്റെ വീട് കുറച്ച് അപ്പുറത്താണ് പഴയ വില്ലേജ് ഹോട്ടലാണ് അവൻ അവൻ്റെ അമ്മയപ്പൻ അമ്മയച്ചൻ്റെ വീട്ടിലേക്ക് മോനും കൂട്ടിയിട്ട് വന്നു അടുത്ത് വൈകുന്നേരം വേണ്ട വരാൻ വേണ്ടി പറഞ്ഞു തന്നെ അപ്പോൾ ഇവർ ഇത്ര പ്രതീക്ഷിക്കുന്നില്ലല്ലോ പെട്ടെന്നുള്ള സംഭവം ഏതുകൊണ്ട് എൻ്റെ കൂട്ടുകെ മോനും പോയി എട്ടാം ക്ലാസ് പഠിക്കുന്നു നികത്താനാവാത്ത നഷ്ടമാണ് എന്നറിയാം പക്ഷേ തുടർന്നും ജീവിക്കണമല്ലോ ഇവിടെ തന്നെ വീടുകൾ കൂടുതൽ നന്നാക്കി തരിക അങ്ങനെ ഇവിടെ തന്നെ ഒരു ജീവിതം സാധ്യമാണ് എന്ന പ്രതീക്ഷയിലാണോ ഇപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ എങ്ങനെ ജീവിക്കുന്നുള്ളൊരു ധൈര്യം ഇല്ല ആർക്കും വലിയൊരു പ്രതീക്ഷയില്ല കാരണം ഇനിയും ഇങ്ങനെ സംഭവിച്ചുകൂടാമെന്നില്ലല്ലോ നമ്മൾ എന്ത് ചെയ്യുന്ന ഐറ്റം കിട്ടുന്നില്ല അപ്പം സർക്കാർ പറയുന്നത് ഒരു ടൗൺഷിപ്പ് അവിടെ എല്ലാവരെയും പുനരധിവസിപ്പിക്കും എന്നുള്ളതാണ് മുണ്ടക്കൈ നിവാസികളുടെ കാര്യത്തിൽ അങ്ങനെയാണ് വേറൊരു സ്ഥലത്തേക്ക് മാറണമെന്നാണോ ആഗ്രഹം വേറെ സ്ഥലത്തേക്ക് മാറുന്നു തന്നെയാണ് കാരണം എന്ന് വെച്ചാൽ ഇനി നമുക്ക് ജീവനും വീക്ഷണി എന്നിട്ട് കാര്യമില്ലല്ലോ സേഫ്റ്റി ആയിട്ട് അങ്ങനത്തെ ഒരു സ്ഥലം വേണ്ടേ ഇനി ഉള്ള ജീവനെ നല്ല സേഫ്റ്റി ആയിട്ട് നിർത്തുക അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളതാണ് ഇനി ഇതുപോലൊരു ഒരു അനുഭവം ജീവിതത്തിൽ ഉണ്ടാവരുത് അത്ര അതാ പറയാനുള്ളൂ ഇനി അനുഭവം നമുക്ക് ബുദ്ധിമുട്ടാവും ഇനി ഇങ്ങനെ ഒരു നമ്മൾ വിട്ടു പോകാനുള്ളൊരു ഇടവരും പാടില്ല നമ്മളെല്ലാവരും പോയി കൂട്ടുകാർ പോയി എല്ലാം ബന്ധങ്ങളും സ്വന്തങ്ങളും എല്ലാം പോയി ഇനി ഇവിടെ ഒന്നും ബാക്കിയില്ല ഒന്നും ബാക്കി ഇവിടെ ഇനി ജീവിക്കണ്ടെന്നെ പറയാനുള്ളത് അത്രയും സങ്കടമുണ്ട് കംപ്ലീറ്റ് ഇപ്പോൾ ഇപ്പം ഇത്രയും പൊട്ടി ഇത്രയും പൊട്ടിയ സ്ഥിതിക്ക് അതിന്റെ ജെറക്കിങ് ചെയ്തിട്ട് ഭൂമിയിലേക്ക് വീണ്ടും അതിന്റെ ആഘാതം ഉണ്ടാകും ഇനിയിപ്പോൾ ഒരു കനത്തൊരു മഴ വന്നാൽ വീണ്ടും പൊട്ടാനുള്ള സ്ഥലം ഉണ്ടാവും ആർക്ക് ഉറപ്പൊന്നുമില്ലല്ലോ എന്ത് വിശ്വസിച്ച് നിൽക്കും ജീവൻ ുള്ള ജീവനെവിടെ പോവുക കിട്ടിയ തീർച്ചയായും പൂജ ഇതാണ് ഈ നാട്ടുകാർക്ക് സർക്കാരിനോടും പറയാനുള്ളത് ഇനി ഇവിടെ ജീവിക്കണ്ട ഇനി ഇവിടെ ജീവിക്കാൻ കഴിയില്ല ഞങ്ങൾക്ക് ഈ സാഹചര്യത്തിൽ ജീവിക്കാൻ സാധ്യമല്ല ഞങ്ങൾക്കൊരു ചെറിയ കൂരയെങ്കിൽ കൂര ഇവിടെ വേണ്ട ഇവിടെ വേണ്ട എന്നുള്ളതാണ് അവരെ സംബന്ധിച്ച് അവർക്കുണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ടു അവരുടെ ബന്ധുക്കൾ നഷ്ടപ്പെട്ടു സുഹൃത്തുക്കൾ നഷ്ടപ്പെട്ടു അവരുടെ ജീവിതകാലത്തെ സമ്പാദ്യം നഷ്ടപ്പെട്ടു ഇനി ഇവിടെ ഒന്നും ബാക്കിയില്ല ഇത് ഒരു ഒരു തരത്തിലുള്ള ശ്മശാന ഭൂമിയാണ് ഇവിടെ ഇനി ഒന്നും ബാക്കിയില്ല ഇനി ഇവിടെ തുടരേണ്ട അപ്പോൾ സർക്കാരുകളോട് പറയാനുള്ളത് ഞങ്ങളെ ഇവിടെ പുനരധിപ്പിക്കേണ്ട പല ആളുകളും വീടുകളും മറ്റുമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട് അത് ഇവിടെ വേണ്ട ഞങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കണം ഞങ്ങൾക്ക് ഊരു പേടിക്കാതെ ജീവിക്കണം ഞങ്ങൾക്ക് സാധാരണ മനുഷ്യർ ജീവിക്കുന്നത് പോലെ ജീവിക്കണം ഇവിടെ ഇനി വേണ്ട എന്നുള്ളതാണ് ചൂരൽ മലക്കാർക്ക് ഈ നാടിനോട് ഈ സംസ്ഥാനത്തോട് ഇവിടുത്തെ സർക്കാരിനോട് ഇവിടുത്തെ സംവിധാനങ്ങളോട് ഒക്കെ പറയാനുള്ളത്